ഹായ്, നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ വെറുതെയായി കിടക്കുന്ന ഒരു മുറിയുണ്ടോ? നിങ്ങൾ ആ മുറിയിൽ നിന്ന് പ്രതിമാസം ഇരുപതിനായിരം രൂപ വരെ വരുമാനം നേടാമെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഹോം സ്റ്റേ ബിസിനസ്സിനെ കുറിച്ചാണ്. അതും ചെറിയ ഒരു ശ്രമം കൊണ്ട് നമുക്ക് തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ്. ഞാൻ ഒരുക്കിയിട്ടുള്ള ഈ ഹോം സ്റ്റേ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ. തുടക്കമെടുക്കാനുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ, അതായത് ഒരു ഹോം സ്റ്റേ തുടങ്ങുമ്പോൾ ആദ്യമായിട്ടെടുക്കേണ്ട, പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. രണ്ട്, ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ലിസ്റ്റ് ചെയ്യാനുള്ള മാർഗനിർദ്ദേശങ്ങൾ. മൂന്ന്, കസ്റ്റമറിനെ ഇംപ്രസ് ചെയ്യാനുള്ള ടിപ്പുകൾ. നിങ്ങളെപ്പോലുള്ളവർക്കായി ഞാൻ തയ്യാറാക്കിയത് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻട്രസ്റ്റഡ് എന്നും കൂടുതൽ പഠിക്കാൻ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.